എപ്പോഴും ബിരിയാണി അല്ലേ ഉണ്ടാക്കല്, എന്നാൽ പിന്നെ ഇന്നൊരു ചേഞ്ചിന് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാന്ന് വെച്ചു. ഫ്രൈഡ് റൈസ് എന്ന് പറയുമ്പോൾ സാധാ ഫ്രൈഡ് റൈസ് അല്ല കേട്ടോ, എഗ് ഫ്രൈഡ് റൈസ് ആണ്. എഗ് ഫ്രൈഡ് റൈസ് ആണെങ്കിൽ ഇതിലേക്ക് കുറേ പച്ചക്കറികൾ ആവശ്യമുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഉണ്ടാക്കി തുടങ്ങല്ലേ. ആദ്യം തന്നെ ചെയ്യേണ്ടത് അരി എടുക്കാണ്. ഞാൻ എടുത്തത് ബസ്മതി റൈസ് ആണ്. ഇനിയിപ്പം ബിരിയാണി റൈസ് വെച്ചിട്ടും നമുക്ക് ഫ്രൈഡ് റൈസ് വേണമെങ്കിൽ ഉണ്ടാക്കാം. പക്ഷേ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ ഒരു ഫ്രൈഡ് റൈസ് ആണ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബസ്മതി റൈസ് തന്നെ വേണം കേട്ടോ. ആദ്യം തന്നെ ഞാൻ ചെയ്തത് ഒരു ഗ്ലാസ് ബസ്മതി റൈസ് എടുത്ത് നന്നായി കഴുകിയിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അവിടെ മാറ്റി വെച്ചതാണ്. ചോറൊക്കെ വെക്കാനാവുമ്പോഴത്തേക്ക് അത് അവിടെ കിടന്നൊന്ന് കുതിരട്ടെ. ഇനിയാണ് അടുത്ത ടാസ്ക്, പച്ചക്കറികൾ ഓരോന്നായിട്ട് നമുക്ക് കട്ട് ചെയ്ത് തുടങ്ങാം. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ക്യാരറ്റ്, കാബേജ്, ക്യാപ്സിക്കം, പിന്നെ ഒരു ഉള്ളി. ഇത്രയും നല്ല വൃത്തിയായിട്ട് കട്ട് ചെയ്തെടുക്കണം. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കുനുകുനെ കട്ട് ചെയ്തെടുക്കുക, അതിന് നീളത്ത് കട്ട് ചെയ്തെടുക്കുക, പല സ്റ്റൈലിൽ വേണമെങ്കിലും ചെയ്യട്ടോ. ഞാനിവിടെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് കട്ട് ചെയ്തെടുത്തത്. അതാവുമ്പോൾ ഫ്രൈഡ് റൈസ് കഴിക്കുമ്പോൾ ആരും പച്ചക്കറിയൊന്നും മാറ്റി വെക്കൂലല്ലോ. പച്ചക്കറി കട്ട് ചെയ്ത സ്ഥിതിക്ക് ഇനി നമുക്ക് ചോറ് വേവിക്കാം. അടുപ്പത്ത് വെള്ളം വെച്ചിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് ഓയിലും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നാലേ ഉള്ളൂ ബസ്മതി റൈസ് ഒന്ന് വിട്ട് വിട്ട് നല്ല അടിപൊളിയായിട്ട് കുക്കായി കിട്ടുള്ളൂ. ചോറിനെ അവിടെ കിടന്ന് വെന്തോട്ടെ. അപ്പോഴത്തേക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമുക്കൊന്ന് മുട്ട സെറ്റാക്കി എടുക്കാം. എഗ് ഫ്രൈഡ് റൈസ് ആണല്ലോ നമ്മൾ ഉണ്ടാക്കുന്നത്, അപ്പൊ പിന്നെ മുട്ട മസ്റ്റ് ആണല്ലോ. ഞാനിവിടെ ഒരു ഏഴ് മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. മുട്ട മിക്സ് ചെയ്ത് വെച്ച സ്ഥിതിക്ക് ഇനി അടുത്ത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പാത്രം എടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിക്കുക. ഓയിൽ ചൂടായി വരുമ്പോൾ ചെറുതായി കട്ട് ചെയ്ത് വെച്ച വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുക. ഫ്രൈഡ് റൈസ് ആയതുകൊണ്ട് തന്നെ നല്ല ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ വേവിക്കാൻ. ഹൈ ഫ്ലെയിമിൽ ഇടുന്നതിനെ കൊണ്ട് തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കുകയും വേണം. ഇനി വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകും ഒക്കെ നന്നായിട്ട് മൊരിഞ്ഞു വരുന്ന സമയത്ത് നമ്മൾ ഓരോരോ പച്ചക്കറികളായിട്ട് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പൊ പിന്നെ ആദ്യം തന്നെ നമുക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി നന്നായിട്ട് ഇതുപോലെ വഴറ്റിയെടുക്കുക. ഞാൻ ആദ്യം പറഞ്ഞല്ലോ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ ഇതൊക്കെ ചെയ്യാൻ. ഉള്ളി അത്യാവശ്യം ഒന്ന് സെറ്റായി വരുമ്പോഴത്തേക്ക് അടുത്തത് നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. ക്യാരറ്റും കുറച്ചു നേരം ഒന്ന് വഴറ്റിയെടുത്ത് കഴിയുമ്പോഴത്തേക്ക് അടുത്തത് ക്യാബേജ് ചേർത്ത് കൊടുക്കുക. ക്യാബേജ് ചേർത്തിട്ട് നന്നായിട്ട് ഇതേപോലെ ഇളക്കി കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ ഇട്ടതുകൊണ്ട് തന്നെ കൈ വിടാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ വെജിറ്റബിൾസ് ഒക്കെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ അടുത്തത് ഇതിലേക്ക് ചേർക്കാൻ ഒരു വെജിറ്റബിൾ മാത്രമേ ബാക്കിയുള്ളൂ, ക്യാപ്സിക്കം. അപ്പൊ എന്താ വെച്ചാൽ അരിഞ്ഞു വെച്ച ക്യാപ്സിക്കം കൂടി ഇതേപോലെ ചേർത്ത് കൊടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് മുട്ടയൊന്ന് പൊരിച്ചെടുക്കണം. ഇതേ പാത്രത്തിൽ തന്നെ വേണമെങ്കിൽ ചെയ്യാം, പക്ഷെ ഞാനിവിടെ വേറൊരു പാത്രത്തിലാട്ടോ ചെയ്യുന്നത്. വെജിറ്റബിൾസ് എല്ലാം നന്നായിട്ടൊന്ന് കുക്കായി വരുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് മുട്ടയൊന്ന് പൊരിച്ചെടുക്കാം. മുട്ടയിൽ ഞാൻ വേറെ ഒന്നും ചേർത്തിട്ടില്ല, കുറച്ച് ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി ഇപ്പൊ ഈ പൊരിക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ കുരുമുളക് പൊടീന്റെ ഫ്ലേവർ മുട്ടയ്ക്ക് നല്ലൊരു ടേസ്റ്റ് കൊടുക്കും കേട്ടോ. അതാ ഈ സമയത്ത് ചേർത്ത് കൊടുത്തത്. മുട്ട ഇളക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അടുത്ത അടുപ്പിലുള്ള നമ്മളെ ഫ്രൈഡ് റൈസിന്റെ വെജിറ്റബിൾസിനെ ഒരിക്കലും മറന്നു പോകരുത് കേട്ടോ, കാരണം അത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ടേ. ഞാനത് നോക്കാൻ അമ്മേനെ ഏൽപ്പിച്ചിട്ടാണ് ഇവിടെ മുട്ട പൊരിക്കാൻ വന്നത് കേട്ടോ. ഇനിയിപ്പോ മുട്ട പൊരിച്ചെടുത്തല്ലോ, അത് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ആ വെജിറ്റബിൾസിന്റെ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നേരത്തെ അതേ പരിപാടി നന്നായിട്ട് ഇളക്കി കൊടുക്കുക, എല്ലാ സൈഡിലേക്കും എത്തട്ടെ. ഇതിന്റെ ഇടയിൽ നമ്മളെ ചോറ് വെന്തിട്ട് അത് അവിടെ ഊറ്റി വെച്ചിട്ടുണ്ടേനി കേട്ടോ.
ആ ചോറ് എടുത്തിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇപ്പം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചോറിനെ പറ്റി പറയുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്നാമത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറ് നല്ലോണം വെന്ത് പോകാൻ പാടില്ല. പിന്നെ ചോറ് വെന്തതിന് ശേഷം കുറച്ച് നേരം നല്ലോണം തണുക്കാൻ വെക്കണം. അല്ലെങ്കിൽ നമ്മൾ വെജിറ്റബിൾസിന്റെ കൂടെ മിക്സ് ചെയ്യുന്ന സമയത്ത് ചോറ് നന്നായിട്ട് കുഴഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ടാവും. പിന്നെ ചോറ് എത്ര നേരത്തെ ഉണ്ടാക്കി വെക്കാൻ പറ്റുമോ അത്രയും നേരത്തെ ഉണ്ടാക്കി വെക്കുന്നതാണ് നല്ലത്. എനിക്കിവിടെ നേരമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ലാസ്റ്റ് മിനിറ്റ് ചോറ് വെക്കാൻ പോയത്. ചോറും കൂടി ചേർത്ത് കൊടുത്ത സ്ഥിതിക്ക് ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് സോയാ സോസ് ആണ് കേട്ടോ. ആവശ്യത്തിന് വേണ്ട സോയാ സോസും കൂടി ചേർത്തിട്ട് നേരത്തെ പോലെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ മിക്സിംഗ് ആണ് കേട്ടോ മെയിൻ. അരി പൊട്ടി പോവാണ്ട് വെജിറ്റബിൾസും മുട്ടയും എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആയി വരുന്ന രീതിയിൽ നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർക്കേണ്ടത് കുരുമുളക് പൊടിയാണ്. പിന്നെ സ്പ്രിംഗ് ഓണിയൻ ഉണ്ടെങ്കിൽ സ്പ്രിംഗ് ഓണിയനും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. എൻ്റെ കയ്യിൽ സ്പ്രിംഗ് ഓണിയൻ ഇല്ലാത്തതുകൊണ്ട് ഞാനത് ചേർക്കാൻ നിന്നില്ല. കുരുമുളക് പൊടി ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കണ്ട, കാരണം ഇതിൽ ഓൾറെഡി പച്ചമുളകും ക്യാപ്സിക്കം ഒക്കെ ഇട്ടിട്ടുണ്ടല്ലോ. പിന്നെ അത്യാവശ്യം ഒരു എരിവിന് വേണ്ടിയിട്ട് കുറച്ച് ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ ഇത്തിരി മല്ലിയില ചേർത്ത് കൊടുത്തതാണ്. അതിനുശേഷം ഞാൻ പിന്നെ ഇതാ ഇത്രയും കുരുമുളക് പൊടി മാത്രമേ ഇതിലേക്ക് ഇടുന്നുള്ളൂ കേട്ടോ. പിന്നെ വെജിറ്റബിൾസ് ആയിട്ട് ഇതിലേക്ക് വേണമെങ്കിൽ ബീൻസും കോണും ഒക്കെ ചേർത്ത് കൊടുക്കട്ടോ. ഇതൊന്നും എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇത്രയും വെജിറ്റബിൾസ് വെച്ചിട്ട് ഉണ്ടാക്കിയത്. ഇനിയിപ്പോൾ അതൊന്നുമില്ല, ഫ്രൈഡ് റൈസ് റെഡി. നല്ല അടിപൊളി രുചിയിലുള്ള എഗ് ഫ്രൈഡ് റൈസ് ഇത് അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചിക്കൻ ഫ്രൈഡ് റൈസ് അതിന് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ചിക്കൻ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതിലേക്ക് പൊരിച്ചിട്ടാൽ ചിക്കൻ ഫ്രൈഡ് റൈസ് ആയി. വെജ് ഫ്രൈഡ് റൈസ് അതിന് വിചാരിച്ചു വെച്ചാൽ ചിക്കനോ എഗ്ഗോ ഒന്നും ഇടാണ്ട് ഉണ്ടാക്കിയാൽ വെജ് ഫ്രൈഡ് റൈസ് ആയി. സത്യം പറഞ്ഞാൽ അങ്ങനെ നമുക്ക് ഇവിടെ ഒരു റൈസിനെ തന്നെ ഇങ്ങനെ വെറൈറ്റി രൂപത്തിലൊക്കെ ആക്കാൻ പറ്റൂട്ടോ. ഞാൻ അത്ര വലിയ ഫ്രൈഡ് റൈസിന്റെ ഫാനൊന്നുമല്ല, എനിക്കെപ്പോഴും ബിരിയാണി തന്നെയാണ് ഇഷ്ടം. പിന്നെ എല്ലാ പ്രാവശ്യവും ബിരിയാണി തന്നെയല്ലേ ഉണ്ടാക്കലും വിചാരിച്ചൊരു വെറൈറ്റി ട്രൈ ചെയ്ത് നോക്കിയതാണ്. സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇടയ്ക്കൊക്കെ നമുക്ക് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ വെച്ച് കൊടുക്കാൻ നല്ലൊരു ഓപ്ഷനാണ്. ഇതിന്റെ പേരും പറഞ്ഞ് കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ എന്തായാലും അകത്തെത്തുമല്ലോ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ബിരിയാണിയാണോ ഫ്രൈഡ് റൈസ് ആണോ കൂടുതൽ ഇഷ്ടം എന്ന് എല്ലാവരും വീഡിയോൻ്റെ അടിയിലൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഒക്കെ ഞാനിതൊന്ന് കഴിച്ചു തീർക്കട്ടെ.